Welcome back guys. അപ്പം ഇന്നത്തെ നമ്മുടെ US video സീരീസിലെ ഏറ്റവും അവസാനത്തെ വീഡിയോ ആണ്, നാലാമത്തെ വീഡിയോ. ആദ്യത്തെ മൂന്ന് വീഡിയോ ഒക്കെ ഇട്ട് കുറേ കഴിഞ്ഞിട്ടാണ് ഞാൻ നാലാമത്തെ വീഡിയോ എടുക്കുന്നത്. കുറേ കാര്യങ്ങളായിട്ടൊക്കെ തിരക്കായി പോയി, അതുകൊണ്ട് കുറച്ച് ലാഗൊക്കെ വന്നു. അപ്പം ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഡിസ്നി ഓർലാൻഡോ എന്ന് പറയുമ്പോൾ ഡിസ്നിയുടെ മെയിൻ സെൻ്ററാണെന്ന് നമുക്കൊക്കെ അറിയാം. അപ്പം ഡിസ്നിയുടെ ഒരു ഡിസ്നി സ്പ്രിങ്സ് എന്ന് പറഞ്ഞൊരു സ്ഥലത്തോട്ട് പോകും. അവിടെ വലിയ പൈസ ചിലവൊന്നുമില്ല, നമുക്ക് ജസ്റ്റ് പോയി ഈവനിങ് എൻജോയ് ചെയ്തിട്ട് വരാം എന്നുള്ള രീതിയിൽ നമ്മൾ വൈകിട്ട് അങ്ങോട്ട് പോകാനൊക്കെ ആയിട്ട് ഇറങ്ങിയതാണ്. ഞാനും ചേട്ടനും പിള്ളേരൊക്കെ കൂടെയാണ് ഞങ്ങളിന്ന് ഇറങ്ങിയേക്കുന്നത് കറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങോട്ടുള്ള വഴി ആണ്. അപ്പം ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ള പോലെ കാനഡയിലും US-ലൊക്കെ വിൻ്റർ ആകുമ്പോഴത്തേക്ക് ആൾക്കാർ എൻജോയ് ചെയ്യാൻ വേണ്ടി മെയിനായിട്ട് തിരഞ്ഞെടുക്കുന്ന സ്ഥലമാണ് ഈ ഓർലാൻഡോ എന്ന സ്ഥലം. ഇവിടെ ഇഷ്ടംപോലെ റിസോർട്ടുകളും കാര്യങ്ങളൊക്കെ മെയിനായിട്ടുള്ളത്. ഞാൻ പറഞ്ഞ പോലെ പിന്നെ ഡിസ്നി, യൂണിവേഴ്സൽ, സീ വേൾഡ്, അതിൻ്റെയൊക്കെ ഒത്തിരി പാർക്കുകളൊക്കെ ഉണ്ട്. ആൾക്കാർ മൊത്തത്തിൽ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നതാണ്. ഇപ്പം അങ്ങ് ദൂരെ നമുക്ക് വേറൊരു അമ്യൂസ്മെൻറ്റ് പാർക്ക് പോലത്തെ ഒരു സെറ്റപ്പ് കാണാം. അത് യൂണിവേഴ്സലിൻ്റെ എന്തോ ബന്ധപ്പെട്ടതാണെന്നൊക്കെ പറയുന്നു, അറിയത്തില്ല, ആ യൂണിവേഴ്സലിൻ്റെ എന്നാണ് തോന്നുന്നത്. അപ്പം നമ്മൾ ഡിസ്നി സ്പ്രിങ്സിൻ്റെ എക്സിറ്റ് എത്തി. പാർക്കിംഗ് ഒക്കെ ഫുള്ളാണെന്നാണ് കാണിക്കുന്നത്. നോക്കണം പാർക്കിംഗ് കിട്ടുമെന്ന്. ഗൈസ്, നമുക്ക് അപ്പം പാർക്കിങ്ങിന്റെ സ്ഥലം കിട്ടി. അവിടെ പാർക്ക് ചെയ്ത് നമ്മൾ ഇറങ്ങി പുറത്തേക്ക്. അപ്പോൾ ഇത് നമ്മളങ്ങോട്ട് പോകുമ്പം അത്യാവശ്യം നല്ല ജനത്തിരക്കാണ്. ഞാൻ പറഞ്ഞ പോലെ ഇത് ഞാൻ ക്രിസ്മസിൻ്റെ ഒരു ടൈമിലാണ് ഈ ട്രിപ്പ് പോയത്. അപ്പം ക്രിസ്മസിൻ്റേതായ തിരക്ക് എല്ലായിടത്തും ഉണ്ട് മൊത്തത്തിൽ. അപ്പോൾ ഇതിലെ നമ്മൾ എൻട്രൻസ് കയറി അകത്തോട്ട്. ഇനിയിപ്പം നമുക്ക് ഇതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് വലിയ കാഴ്ചകളൊന്നും കാണാനില്ല. കുറേ റെസ്റ്റോറൻറ്റുകൾ, കുറേ ആക്ടിവിറ്റീസ്, കുറേ സ്റ്റേജ് പ്രോഗ്രാംസ്, അങ്ങനെ കുറേ പരിപാടികളാണ് ഇവിടെ ഉള്ളത്. അല്ലാണ്ട് ഭയങ്കര വലിയൊരു ആക്ടിവിറ്റി ചെയ്യാൻ പറ്റിയൊരു സ്ഥലമൊന്നുമല്ല. നമുക്കൊരു ഈവനിങ് ഒരു 2 അവറോ 3 അവറോ സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം അത്രയായിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ നമുക്കറിയാം ഡിസ്നി എന്ന് പറയുമ്പം മെയിനായിട്ട് പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ളൊരു സെറ്റപ്പാണ്. അപ്പോൾ ഇതേപോലെ കുറേ രൂപങ്ങളൊക്കെ ഇങ്ങനെ വേഷം കെട്ടിയൊക്കെ ആൾക്കാരൊക്കെ നിൽക്കുന്നത് കാണാം. പിള്ളേരൊക്കെ അവരുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കുന്നു. അങ്ങനെ എന്നാണേലും നല്ല തിരക്കാണ്, നല്ല ജനത്തിരക്കാണ്, ഒഴുകുവാണ് ആൾക്കാർ. ഇനിയിപ്പോൾ നമ്മളൊരു പാലം കടന്നിട്ട് ഒരു എന്താണ് ഒരു ലേക്ക് പോലത്തെ ഒരു സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ ലേക്ക് കടന്ന് അപ്പുറത്തോട്ട് ക്രോസ് ചെയ്യുമ്പോൾ അവിടെയും കുറേ റെസ്റ്റോറൻറ്റുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ കുറേ സ്റ്റേജ് പ്രോഗ്രാംസൊക്കെ ആയിട്ട് അങ്ങനെ.
അപ്പോൾ അവിടെ ഒരു നല്ല അടിപൊളി സ്റ്റേജ് പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇവിടുത്തെ ആൾക്കാരെന്ന് പറഞ്ഞാൽ പ്രായഭേദമന്യേ എല്ലാവരും ഒരുമിച്ച് ചെയ്യും. അങ്ങനെ വയസ്സായ ആൾക്കാർക്ക് അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. നമ്മുടെ നാട്ടിലുള്ള പോലെ അങ്ങനെ മാറി നിൽക്കത്തൊന്നുമില്ല. അവരും വന്ന് എൻജോയ് ചെയ്ത് എന്താണ് അടിപൊളിയായിട്ട് അതിൻ്റെ അകത്തെല്ലാം പങ്കെടുക്കും. ഇപ്പോൾ ഇവിടെ ഡിസ്നി വേൾഡിൻ്റെ കുറേ ഒരു ഷോപ്പൊക്കെ ഉണ്ടായിരുന്നു. അവിടെ എനിക്ക് തോന്നുന്നു ഡിസ്നി പ്രൊഡക്ട്സൊക്കെയാണ് മെയിനായിട്ട്, അവരുടെ പ്രൊഡക്റ്റുകളും ഒക്കെയാണ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞങ്ങളങ്ങോട്ട് അവിടുന്ന് കുറച്ച് മുന്നോട്ട് വന്നപ്പോഴത്തേക്ക് വേറൊരു സ്ഥലത്ത് ഇങ്ങനെ മറ്റേ ബാൻഡ് സെറ്റുകാരിങ്ങനെ ബാൻഡൊക്കെ കൊട്ടി അങ്ങനെ കുറേ പരിപാടികളുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ കുറേ റെസ്റ്റോറൻറ്റുകളും കുറേ ഗെയിം സെക്ഷനുകളും അങ്ങനെ നമുക്ക് പൈസയൊക്കെ മുടക്കി ഒത്തിരി കാര്യങ്ങൾ ചെയ്യാവുന്ന അങ്ങനത്തെ പരിപാടികളുണ്ട്.
Año y felicidad. Feliz Navidad, come on, you know it. Feliz Navidad, just like the record band. Feliz Navidad, Prospero año y feliz Christmas tree. Santa's elves at a Christmas tree. Christmas tree. Santa's elves at a Christmas tree. The reindeer, the reindeer. Santa's elves at a Christmas tree. The reindeer, the reindeer.
Same thing I told you that I never would. Told you I changed, even when I knew I never could. Find nobody else as good as you. I need you to stay. Wake up, messed up, I'm wasted. Realize the time that I've wasted. Figure out you can't feel the way I feel.
നമ്മൾ 2-3 പരിപാടികളൊക്കെ കണ്ടു. അതിനുശേഷം ഇങ്ങനെ വന്നപ്പം ഇവിടെ പിള്ളേർക്ക് കളിക്കാൻ കുറേ മറ്റേ എന്താണ് അമ്യൂസ്മെൻറ്റ് ഐറ്റംസൊക്കെ ആയിട്ട് ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ വന്നപ്പോൾ റെയിൻ ഫോറസ്റ്റ് കഫേ എന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ നമ്മൾ കാനഡയിലുള്ളവർക്കൊക്കെ അറിയാം. നയാഗ്രയിലൊക്കെ പോകുമ്പോൾ റെയിൻ ഫോറസ്റ്റ് കഫേ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കാണുന്ന അതേ സെയിം സംഭവം തന്നെ. അവർ മറ്റേ ഒരു വോൾക്കാനോ സെറ്റപ്പൊക്കെ ഉണ്ടാക്കി ആൾക്കാരെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ റെസ്റ്റോറൻറ്റിലേക്കൊക്കെ നമ്മൾ ഏകദേശം പരിപാടികളൊക്കെ തീർത്ത് തിരിച്ചു പോകണം. അപ്പോൾ നമ്മൾ കടന്ന ലേക്കിന് വേറൊരു സൈഡ് കൂടി നമ്മൾ ലേക്കിന് പിന്നെയും ക്രോസ് ചെയ്യുകയാണ്. അപ്പോൾ ലേക്കിൽ കുറേ ഫൗണ്ടൈൻ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പകലൊക്കെ വരുമായിരുന്നു, അത് കുറച്ചുകൂടി നന്നായിട്ട് കാണാനൊക്കെ പറ്റുമായിരുന്നു. പിന്നെ ബോട്ടിംഗ് ഉണ്ട് ലേക്കിൽ. എനിക്ക് തോന്നുന്നു അതൊക്കെ നമ്മൾ പൈസ കൊടുത്തിട്ട് വേറെ എടുത്താലേ എടുക്കണം തോന്നുന്നു അങ്ങനെ. പിന്നെ അവിടെ വലിയൊരു ഹോട്ട് എയർ ബലൂൺ കാണാം. അത് മുകളിലോട്ട് പോകുന്നതാണോന്ന് അറിയത്തില്ല, ചുമ്മാ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണോന്ന് അറിയത്തില്ല. ഏതായാലും ഇപ്പോൾ അതിൻ്റെ അടുത്തൊന്നും ആളൊന്നുമില്ല. പിന്നെ നമ്മൾ പുറത്തോട്ടിറങ്ങി. അങ്ങനെ പുറത്ത് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് വേറൊരു ഭാഗത്ത് വേറൊരു അമ്യൂസ്മെൻറ്റ് ഇങ്ങനെ അവർ സെറ്റപ്പ് ആക്കിയിരിക്കുന്നത് കാണാം. പിന്നെ നമ്മളവിടെ ഒന്നും കയറാനൊന്നുമില്ല. നല്ല വിശപ്പായിരുന്നു, അതുകൊണ്ട് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങളൊരു റെസ്റ്റോറൻറ്റിൽ കയറി. അങ്ങനെ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് ഫുഡിനായി വെയിറ്റിംഗ്. അപ്പോൾ നമ്മുടെ ഫുഡൊക്കെ വന്നു. നമ്മളിവിടുത്തെ ഫുഡുകളാണ് മെയിനായിട്ട് മറ്റേ മാക്ക് ആൻഡ് ചീസും ഫിഷ് അങ്ങനത്തെ കാര്യങ്ങളാണ് ഓർഡർ ചെയ്തത്. അതൊക്കെ കഴിച്ച് ഇനി പതുക്കെ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്.
അപ്പോൾ നമ്മൾ തിരിച്ചു പോവുകയാണ്. നമ്മൾ US ഒർലാൻഡോയിൽ ഒരു 1 വീക്ക് ട്രിപ്പിനായിട്ട് വന്നതാണ്. അപ്പോൾ 1 വീക്ക് വന്ന് നമുക്ക് മാക്സിമം അടിച്ചു പൊളിക്കാൻ പറ്റുന്ന അത്ര മാക്സിമം അടിച്ചു പൊളിച്ചിട്ട് ഇനിയിപ്പോൾ തിരിച്ച് ഞാൻ കാനഡയിലോട്ട് പോവാണ്. അപ്പോൾ നമ്മൾ എയർപോർട്ടിലോട്ട് പോവാണ്. ടെർമിനൽ സിന്നാണ് കാനഡയ്ക്കുള്ള എൻ്റെ എയർ കാനഡ ഫ്ലൈറ്റ് ഉള്ളത്. അപ്പം ഇവിടെ ഇറങ്ങി ഞാൻ ഇവിടെ നേരത്തെ വന്ന പോലെ തന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ ചെയ്ത പോലെ തന്നെ സെൽഫ് ചെക്ക് ഇൻ ചെയ്ത് നമുക്ക് ബോർഡിംഗ് ബസ്സൊക്കെ കിട്ടി. ഇനി നമ്മൾ ഇങ്ങോട്ട് വന്ന പോലെ തന്നെ ഒരു ട്രെയിൻ കയറി തിരിച്ച് നമ്മൾ അടുത്ത ടെർമിനലിലോട്ട് പോകണം. പ്രാവശ്യം ട്രെയിനിൻ്റെ ഫ്രണ്ടിൽ തന്നെ നിൽക്കാൻ അവസരം കിട്ടി. അപ്പം എന്താണ് നല്ല രീതിക്ക് ഒരു നല്ലൊരു വീഡിയോ കിട്ടി. അപ്പോൾ സെക്യൂരിറ്റി ചെക്കും എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് ഞാനിപ്പം ഗേറ്റിൻ്റെ അവിടെ വന്നിരിക്കുകയാണ്. ഇവിടുന്നാണ് ഞാൻ രാത്രി 10:30-ക്കാണ്, 10:15-നാണ് എൻ്റെ ഫ്ലൈറ്റ് കാനഡയ്ക്കുള്ളത്. എന്നിട്ട് രാത്രി 1 മണിയൊക്കെ ആകുമ്പോഴത്തേക്കാണ് ഞാനവിടെ ലാൻഡ് ചെയ്യുന്നത്. ഫ്ലൈറ്റിനുള്ളിൽ കയറിയപ്പം തീരെ ആളില്ല. എൻ്റെ അപ്പുറത്തെ 2 സീറ്റ് കാലിയായി കിടക്കുന്നു, പുറകോട്ടൊക്കെ കാലിയാണ് സീറ്റ്. സുഖമായിട്ട് ഇരുന്നും കിടന്നൊക്കെ പോകാൻ പറ്റുമായിരുന്നു. അപ്പം നമ്മുടെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തു. ഇപ്പം നമുക്ക് ഒർലാൻഡോയുടെ ആകാശ ദൃശ്യം കാണാം. രാത്രി ആയതുകൊണ്ട് ലൈറ്റൊക്കെ ഇട്ട് നമുക്ക് സിറ്റി മൊത്തത്തിൽ ഇങ്ങനെ നല്ലൊരു അടിപൊളിയായിട്ട് കാണാൻ സാധിക്കും. അപ്പം നമ്മൾ കുറച്ചുകൂടി ഹൈറ്റിലോട്ടായി. അപ്പം നമുക്ക് കുറച്ച് കൂടുതൽ ഏരിയ കാണാൻ പറ്റും. കൂടുതൽ അങ്ങനെ എന്താണ് ഒരു നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റും. അങ്ങനെ ഇരിക്കെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എനിക്ക് നോക്കി അനൗൺസ്മെൻറ്റ് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ടൊറന്റോയുടെ മുകളിലെത്തി. അപ്പോൾ ടൊറന്റോ മറ്റേ ഒർലാൻഡോനേക്കാളും കുറച്ചുകൂടി ഭംഗിയായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. മറ്റേ സ്ട്രീറ്റുകളും കാര്യങ്ങളെല്ലാം കുറച്ചുകൂടി സ്ട്രെയിറ്റും ദൂരത്തോട്ടും. പിന്നെ അറിയാലോ, മറ്റേ ടൊറന്റോ എന്ന് പറയുമ്പോൾ കാനഡയിലെ തന്നെ ഏറ്റവും വലിയൊരു സിറ്റിയാണ്. ടൊറന്റോ കാണാൻ അതിമനോഹരമായിരിക്കുന്നു. ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് മിനിറ്റുകൾക്കുള്ളിൽ ലാൻഡ് ചെയ്യും. അപ്പോൾ ഇവിടെ സ്നോയാന്നൊക്കെയാണ് കേട്ടത്, എങ്ങനെയാണെന്ന് അറിയത്തില്ല. യെസ്, നമ്മളപ്പം ലാൻഡ് ചെയ്തു. ലാൻഡ് ചെയ്തപ്പോൾ തന്നെ നമുക്ക് കാണാം നമ്മുടെ റൺവേയും ഒക്കെ കാര്യം എയർപോർട്ട് മൊത്തം മഞ്ഞൊക്കെ വീണ് കിടക്കുന്നത് കാണാം. കാരണം ഞാനിവിടുന്ന് പോയപ്പോൾ മഞ്ഞൊന്നും ഇല്ലായിരുന്നു. തിരിച്ച് വന്നപ്പോഴത്തേക്ക് മഞ്ഞ് ഒരു നീക്ക് വീണിട്ടുണ്ട്. ഇനിയിപ്പോൾ വിൻ്റർ ടൈം ആയതാണല്ലോ, ഇവിടെ മഞ്ഞ് മാറ്റലൊക്കെ തകൃതിയായിട്ട് നടക്കുന്നത് കാണാം. വണ്ടി വെച്ചിട്ട് കുറേ എയർ കാനഡയുടെ ഫ്ലൈറ്റ്സ് കാണാൻ പറ്റും. അപ്പം ഞാൻ പിന്നെ പെട്ടെന്ന് പുറത്തോട്ടിറങ്ങി. എനിക്ക് രാത്രി ആയതുകൊണ്ട് എത്രയും പെട്ടെന്നൊരു ബസ് കയറി വീട്ടിലെത്തണമായിരുന്നു. അപ്പം ബസ് കയറി, ബസ്സിലും ട്രെയിനിലൊന്നും ആരുമില്ല. ഞാൻ പറഞ്ഞല്ലോ രാത്രി 1:30-2 മണി സമയമായിരുന്നു. വലിയ ഇമിഗ്രേഷനൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം നമുക്ക് പെർമിറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളോട് കൂടുതൽ ചോദ്യവും പറച്ചിലൊന്നുമില്ല. പെട്ടെന്നെല്ലാം കഴിഞ്ഞ് നമ്മളിറങ്ങി. അപ്പോൾ ഇനി ഒരു ബസ് കൂടെ കയറിയാൽ വീട്ടിലെത്തും. അപ്പോൾ ആ ബസ്സിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പം നമ്മുടെ US ട്രിപ്പിൻ്റെ വീഡിയോകളൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതാണ് നാലാമത്തെ വീഡിയോ, ഇതുകൊണ്ട് കഴിഞ്ഞു, ലാസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.